നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖം ദേവിദാസന്റെ ജ്യോതിഷ കേന്ദ്രത്തിലാണ്. നമ്മൾക്കറിയാം, ഇന്നിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ദേവിദാസന്റെ പേരാണ്. അതായത് ബാലരാമപുരത്ത് 2.5 വയസ്സുകാരി മരിച്ചതിന് പിന്നാലെ പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെയാണ് ദേവിദാസനെ ചുറ്റിപ്പറ്റിയുള്ള വലിയ ദുരൂഹതകളൊക്കെ പുറത്തേക്ക് വരുന്നത്. നമ്മുടെ പുറകിൽ കാണുന്ന അവിടെയാണ് ദേവിദാസന്റെ ജ്യോതിഷ മഠമുള്ളത്. പ്രദീപ് കുമാർ എന്നാണ് ശരിക്കുള്ള പേര്. എങ്ങനെയാണ് ഈ ദേവിദാസനിലേക്ക് എത്തിപ്പെട്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പോലീസ് അന്വേഷിക്കുകയാണ്. എന്തായാലും ഈ മഠത്തിന്റെ അടുത്തുള്ള കുറച്ച് ആൾക്കാരുണ്ട്, നമുക്ക് അവരുമായിട്ട് ഒന്ന് ചോദിച്ചറിയാം. ഇവിടുത്തെ മുൻ വാർഡ് കൗൺസിലറാണ്. പേരെങ്ങനെയാണ്?
എസ് രതീന്ദ്രൻ.
കരിക്കകംകാരനാണോ ഈ ദേവിദാസൻ?
അല്ല, ഇദ്ദേഹം ശംഖുമുഖത്ത് താമസക്കാരനാണ്. ശംഖുമുഖ ക്ഷേത്രമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിന്ന ആളാണ്. പിന്നെ അവിടുത്തെ ഉത്സവ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു മലയാളം അധ്യാപകനാണ്, ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്നു. അപ്പോൾ ഈ കുട്ടിയെയാണ് അദ്ദേഹം പഠിപ്പിച്ച കുട്ടിയെ തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അവിടെ ശംഖുമുഖ ക്ഷേത്രത്തിൽ എന്തോ തിരിമറി നടന്നതായിട്ട് ഇയാളെ പുറത്താക്കിയപ്പോഴത്തേക്ക് ഇയാളൊരു കഥാപ്രസംഗ കാതികനും കൂടെയാണ്. അപ്പോൾ അവിടുത്തെ ഈ ശംഖുമുഖ ക്ഷേത്രത്തിൽ നടത്തിയ കഥാപ്രസംഗത്തിൽ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ ആക്ഷേപിച്ചുകൊണ്ട് ഇയാൾ കഥ അവതരിപ്പിച്ചു. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ പ്രതികരിച്ച് ഇയാളെ ചുയിമിട്ടെറിയുകയും അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടുത്തെ ഈ ഉത്സവത്തിന് കിട്ടിയ എന്തോ പിരിവുമായി ബന്ധപ്പെട്ട് ഏതാ ചാലയിലെ സ്വർണ്ണ കട മുതലാളി കൊടുത്ത പൈസ ചെക്കാണ് കൊടുത്തത്, അതിവിടെ ഏൽപ്പിച്ചില്ല. അങ്ങനെ ഇയാളെ ഉത്സവ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. രണ്ടാം വർഷം ഉത്സവം നടക്കുമ്പോൾ ഉത്സവ കമ്മിറ്റിയിലെ പഴയ ആളുകളെ ഇയാൾ വന്ന് മർദ്ദിക്കുകയും അവരെ വെട്ടുകയും പരിക്കേൽപ്പിക്കുകയൊക്കെ ചെയ്തു. അതോടുകൂടിയാണ് ഇയാൾ അവിടെ നിന്ന് മാറി ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഇവിടെ പിന്നെ മുട്ടക്കച്ചവടമൊക്കെ ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജോലി. ജീവിക്കാൻ നല്ലൊരു മാർഗമൊക്കെ കണ്ടെത്തി സ്വയം ഒരു ട്രക്കറൊക്കെ എടുത്ത് ആദ്യം സൈക്കിളിൽ ചവിട്ടി പിന്നെ ട്രക്കറെടുത്ത് നല്ല ഹോൾസെയിൽ വ്യാപാരമൊക്കെ അങ്ങനെയൊക്കെ ജീവിച്ച് പോരുകയായിരുന്നു. അപ്പോഴാണ് ഇയാളുടെ ഭാര്യയ്ക്ക് അസുഖം വന്നു, അവർ പാരാലിസിസ് വന്ന് അങ്ങനെ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവർ അമ്മയും മറ്റുള്ളവരൊക്കെ ഇവിടെ നിന്ന് മാറിപ്പോയി. ഈ ആൾ ഭാര്യ ഇയാൾ മാത്രമായി താമസം. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ മരിച്ചപ്പോഴത്തേക്ക് ഇയാൾ വേറെ എങ്ങാണ്ടൊക്കെയാണ് താമസിച്ചെങ്കിലും പിന്നെ ഇവിടെ മഠമൊക്കെ തുടങ്ങി. ഇവിടെ സ്ഥിരം പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ട്. പലരും വെളിയിൽ നിന്നൊക്കെ പൂജയ്ക്കായിട്ട് വരുന്നുണ്ട്. ഇദ്ദേഹത്തെ തിരക്കി വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. നമ്മൾ വായനശാലയിലൂടെയൊക്കെ നിൽക്കുമ്പോൾ പറയും ഇന്ന സ്ഥലം അറിയാമോ, അറിയാമെന്ന് പറയും, നമ്മൾ കാണിച്ചു കൊടുക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഈ സ്ത്രീ ഇവിടെ ഒരു സഹായിയായിട്ട് അയാളുടെ എടുത്ത് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സഹായി അയാൾ ഭാര്യയാക്കി. ഈ രോഗി പാവം അവിടെ ഇരിക്കുകയാണ് റോഡിൽ. അങ്ങേർക്കൊരു സഹായവുമില്ല. അങ്ങേർക്ക് നടന്നു പോകാനൊക്കെ കഴിയുമെന്നല്ലാതെ സ്വന്തമായിട്ടൊന്നും ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അയാളെ ഉപേക്ഷിച്ചിട്ട് ഈ സ്ത്രീയെ അയാൾ സ്വന്തമാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇയാൾ പൂജയ്ക്കൊക്കെ പോകണം നമുക്കറിയാം. കാരണം ഇയാൾ വേഷം മാറിയാണ് പോണത്, പൂജാരിയുടെ വേഷം മാറിയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണത്. അപ്പോൾ അതുകൊണ്ട് പൂജയ്ക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇയാൾക്ക് ഈ മന്ത്രവാദവും ഇതൊക്കെ ഉണ്ടെന്നുള്ളതൊന്നും നമ്മളറിയുന്നില്ല. അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല. പൂജകൾ ഇവിടെ ചിലപ്പോഴൊക്കെ നടത്താറുണ്ട്, അത്ര മാത്രമേ നമുക്കറിയാവുള്ളൂ. പക്ഷേ ഇപ്പോൾ ഉള്ള കേസെന്ന് പറയുന്നത് നമുക്ക് അത്ഭുതപ്പെടുകയാണ്.
ഈ 2.5 വയസ്സായ കുട്ടിയും അതിൻ്റെ മരണവും ഇയാളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു. നമ്മളൊന്നും ശ്രദ്ധിക്കാറില്ല. ഓരോരുത്തരും ജീവിക്കാൻ ഓരോ മാർഗ്ഗങ്ങൾ ചെയ്യുന്ന കണ്ടപ്പോൾ നമ്മളതിലും ഉണ്ടായിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആ നാട്ടുകാർക്കാർക്കും ഒരു ഉപദ്രവമില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു. പോലീസ് രാവിലെ വന്നപ്പോഴാണ് ഇത്രയും ഇയാളൊരു കൊടും ക്രിമിനലിനെ പോലെയാണല്ലോ, ഇയാൾ പൂജയല്ലല്ലോ ചെയ്തതെന്നൊരു സംശയം നമുക്ക് മനസ്സിൽ തോന്നിപ്പോയി. പോലീസ് പറഞ്ഞ കഥകൾ കേട്ടപ്പോഴത്തേക്ക് ഏതാണ്ട് 30 ലക്ഷം രൂപയുടെ തിരിമറി നടന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആ സ്ത്രീ, ഈ കുഞ്ഞിൻ്റെ അമ്മ, ഇത് എത്രയോ കാലം ഒളിച്ചു വെച്ചു. ഇന്ന് അവസാനം പോലീസിൻ്റെ ചോദ്യം ചെയ്യലിലാണ് പുറത്തു വരികയും ഒരു 11 മണിയായപ്പോഴൊക്കെ ഇവിടെ പോലീസ് വരികയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് നമ്മളറിയുന്ന ആ മരണവുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട്. അത് ഈ നാട്ടുകാരെ എല്ലാവരും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. എല്ലാവരും ഇങ്ങനെ ഇയാളുടെ മനസ്സുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. അല്ലാതെ പൂജയും മന്ത്രമൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആളിനൊക്കെ മനസ്സ് ശുദ്ധമായിരിക്കും എന്നാണ് നമ്മുടെ ധാരണ. പക്ഷേ അതിന് വിരുദ്ധമായിട്ടാണ് ഇന്നത്തെ കാഴ്ച നമ്മൾ കണ്ടത്. നമുക്ക് ഈ നാട്ടുകാർക്ക് വളരെ പ്രതിഷേധമുണ്ട്. 2.5 വയസ്സായ ഒരു കുഞ്ഞല്ലേ, അതിനോടനുബന്ധിച്ച് ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു 30 ലക്ഷം രൂപയുടെ തിരിമറിയും മരണവും ഇദ്ദേഹത്തിൻ്റെ ഉപദേശമാണെന്നൊക്കെയാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇദ്ദേഹം മകളുണ്ട്, മകളെ കെട്ടിച്ചു വിട്ടതാണ്, അതിൽ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇയാൾക്ക് അറിയാമെന്നുള്ള, അങ്ങനെ ഒരു നല്ല അച്ഛൻ്റെ മനസ്സുള്ള ആൾ ഇങ്ങനെ ഒരു കൊടും ക്രൂരകൃത്യം ചെയ്യാൻ എങ്ങനെ മനസ്സ് എന്നുള്ളതാണ്. ഈ നാട്ടിൽ ആർക്കും ഒരു ഉപദ്രവമൊന്നുമില്ല, അതുകൊണ്ട് നാട്ടുകാരും ശ്രദ്ധിക്കാറില്ല. ഓരോരുത്തർ പൂജയ്ക്ക് വരും പോകും എന്നല്ലാതെ നമുക്ക് നാട്ടിനൊരു ഉപദ്രവമൊന്നുമില്ല. അങ്ങനെ ഒരു മൈക്ക് സെറ്റ് വെച്ചുള്ള ബഹളമോ ഒന്നുമില്ല. പൂജയും കാര്യങ്ങളൊക്കെ അതിനകത്താണ്, അയാളെ മഠത്തിനകത്താണ്. അത് നാട്ടുകാരെ ഒന്നും ബാധിക്കുന്ന രീതിയിലല്ല ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോയതും ഇന്നത്തെ വാർത്ത കേട്ടപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിയത് അതുകൊണ്ടാണ്.
ഈ രാത്രി പകൽ വെളുപ്പിന് അങ്ങനെ എപ്പോഴെങ്കിലും പൂജയൊക്കെ നടക്കുന്നതായിട്ട് അറിയാമോ?
ഉണ്ടുണ്ട്. ചിലപ്പം ഒരു സന്ധ്യയ്ക്ക് തുടങ്ങിയ നേരം വിളക്കുമ്പോഴേ തീരുള്ളൂ. അതൊക്കെ അവർ ഭക്തർ സാധനങ്ങളുമായി വന്ന് അവർ പൂജ നടത്തി ഇതിൻ്റെ പ്രസാദമൊക്കെ മാറ്റി തിരികെ കൊണ്ടുപോകുന്ന രീതിയാണ്. അത് പിന്നെ പ്രാർത്ഥനകളൊക്കെ പതുക്കെയാണ്. അതായത് നാട്ടുകാർക്കൊന്നും ഒരു ഉപദ്രവമില്ല. ആ രീതിയിലാണ് പ്രാർത്ഥനയും കാര്യങ്ങളും. ഹോമകുണ്ടമൊക്കെ ഉണ്ടാക്കി ഇവിടെ ഹോമമൊക്കെ നടത്താറുണ്ട്. അതിലൊന്നും നാട്ടുകാർക്കൊരു പരാതി വന്നിട്ടില്ല.
ഈ നമുക്ക് അതായത് നമ്മുടെ ഈ ചിന്തകൾക്കൊക്കെ അപ്പുറത്ത് ഈ ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹം എന്നൊക്കെ ആ ഒരു രീതിയിലൊക്കെ പറയപ്പെടുന്നുണ്ട്. അതായത് ആ കുഞ്ഞിൻ്റെ മരണത്തിൽ ആ വീട്ടുകാർക്ക് കുറച്ച് അന്ധവിശ്വാസങ്ങളൊക്കെ ഉള്ളവരായിരുന്നു. അപ്പോൾ ആ രണ്ടാമത്തെ കുട്ടി ജനിച്ചതോടുകൂടിയാണ് ആ കുടുംബത്തിന് കടം കയറിയത് എന്നൊക്കെ ഈ സ്വാമിയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആ കുഞ്ഞ് ഈ കുടുംബത്തിന് നാശമാണ് എന്നൊക്കെ സ്വാമി തന്നെ അവരോട് പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെ നമുക്ക് സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ലല്ലോ.
ഒരിക്കലും കഴിയുന്നതല്ല. ഈ ഇപ്പം മന്ത്രവാദം എന്ന് പറയുന്നത്, പൂജ എന്ന് പറയുന്നത് മഹാ തട്ടിപ്പാണ്. ആ പാവപ്പെട്ട ജനങ്ങളെ, അതായത് IAS-കാരൻ പോലും ഇത്തരം മന്ത്രവാദങ്ങൾ വിശ്വസിക്കാൻ പോയാൽ നമ്മുടെ നാടിൻ്റെ സ്ഥിതി എന്തായി? ഈ ഇയാളുടെ വിദ്യാഭ്യാസവും ഇയാൾ ഇവിടെ വരുന്ന ആളുകളുടെ വിദ്യാഭ്യാസവും വെച്ച് നോക്കുമ്പോൾ രാപകൽ വ്യത്യാസമുണ്ട്. ഇയാൾ മലയാള അധ്യാപകനായി കഴിഞ്ഞാൽ അല്ലാതെ അതിൽ കൂടുതലൊന്നും ഇയാൾ ഉള്ളതായിട്ട് അറിയില്ല. പക്ഷേ ഇയാൾ എന്തൊക്കെ ചെയ്യുന്നു, ആളുകൾ അതിൻ്റെ പേരും പറഞ്ഞ് വരികയാണ്. അപ്പോൾ ഈ 30 ലക്ഷം രൂപയുടെ തിരിമറി പുറത്തറിയാതിരിക്കാനാണ് ആ സ്ത്രീയെ കൊണ്ട് ഈ കൊടും ചതി ചെയ്തിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും രക്ഷപ്പെടാൻ ഓരോ മാർഗങ്ങളാണല്ലോ. പക്ഷേ ആ സ്ത്രീ ഇയാളുടെ പിന്നെ വലയത്തിലായിപ്പോയി. അയാൾ പറയുന്നത് ചെയ്യാതെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടായിരിക്കും ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും ഇന്ന് രാവിലെയാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു ബന്ധം ഇയാൾ കൊണ്ടുവന്നു, ഇങ്ങനെ ഒരു മനസ്സ് ഇയാൾ കൊണ്ടുവന്നു. അല്ലാതെ ഇയാൾ രാവിലെ പൂജയ്ക്ക് പോവും വരികയൊക്കെ ചെയ്യുന്നു, ഇവിടെ പൂജ നടക്കാറുണ്ട്, ആർക്കും ഉപദ്രവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ശ്രദ്ധിക്കാറില്ലായിരുന്നു. രാവിലെ പോലീസ് വന്ന് കഥ പറഞ്ഞപ്പോൾ അയാളുടെ മനസ്സ് ഇത്രയും ക്രൂരമാണെന്ന്. അപ്പോൾ നേരത്തെ ഉള്ള സംഭവങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഈ ശംഖുമുഖം ക്ഷേത്രത്തിൽ നടന്ന ആ വെട്ടും കുത്തുമൊക്കെ ഇയാൾക്ക് പങ്കുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വെച്ചപ്പോൾ നോക്കുമ്പോഴത്തേ ഇയാൾ ഈ പറഞ്ഞ സ്വഭാവത്തിലാണ് ഇപ്പോഴും ജീവിച്ചു പോരണത്. അതിനെ വിശ്വസിക്കാൻ ആളുകളുണ്ടല്ലോ എന്നുള്ളതാണ്.
ശരിക്കും നമ്മളെ ഇപ്പോൾ മുൻപ് ഒരു സന്യാസത്തിൻ്റെ ഒരു പരിചയങ്ങളും ഇല്ലാതിരുന്ന ഒരാൾ, കുത്തും വെട്ടുമൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ, പിന്നീട് ഇവിടേക്ക് വരുന്നു, മുട്ടക്കച്ചവടമൊക്കെ നടത്തി ജീവിച്ച ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം സന്യാസിയാകുന്നു, പൂജാരിയാകുന്നു, ഒരു മഠം ഉണ്ടാക്കിയെടുക്കുന്നു, അവിടെ ആൾക്കാർ വരുന്നു. അപ്പോൾ ഈ അയലത്തുകാർക്കൊന്നും അതിലൊരു പ്രതിഷേധമോ അസ്വാഭാവികതയോ ഒന്നും തോന്നിയിട്ടില്ലേ?
അല്ല, ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങൾ ചെറുതും വലുതായിട്ടുണ്ട്. അവിടെ ഓരോ ചില സമുദായത്തിന് കോവിലുണ്ട്, അവരൊക്കെ പൂജ നടത്തുന്നു പോകുന്നു, ഇതുപോലെ ആളിൽ നിന്ന് പിന്നെ പൂജയ്ക്ക് സ്വീകരിക്കുന്നു, പൂജയ്ക്ക് സഹായം സ്വീകരിക്കുന്നു. എന്നിട്ട് 25 ലക്ഷം 25,000 രൂപ പൂജയുണ്ട്, 5 പേർക്കേ ഉള്ളൂ എന്നൊക്കെ ലേലം വിളിക്കും പോലെയാണ് ചെയ്യണത്. അത് കൊടുക്കാൻ ആൾ തയ്യാറാവുകയാണ്. ഉത്സവം കഴിഞ്ഞ ഉടനെ തന്നെ തന്ത്രി വെളിയിൽ നിന്നിറങ്ങിയാണ്, ഇത്രാം തീയതി പൂജയുണ്ട്, അത് 25,000 രൂപ പൂജയാണ്, 5 പേർക്കേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ലേലം വിളിക്കുമ്പോൾ 5 പേർ അവിടെ വെച്ച് തന്നെ ബുക്ക് ചെയ്യാണ്. ഇത്രയും അന്ധവിശ്വാസം ആളുടെ മനസ്സിലുണ്ടായ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? പണ്ടൊക്കെ നമ്മളെയൊക്കെ അമ്മമാർ ക്ഷേത്രത്തിൽ പോവും, വൈകുന്നേരം പോവും, കുളിച്ച് തൊഴും, അതുപോലെ തന്നെ അവിടെ നിന്ന് തീർത്ഥം മാറ്റിക്കൊണ്ട് വീട്ടിൽ കൊണ്ടുവരും. അതല്ലാതെ ഈ പറയുന്ന ഈ തന്ത്രവിദ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു വേലയാണിത്. ഇത് നമുക്ക് വിശ്വസിക്കാൻ, നമ്മൾ വിശ്വസിക്കുന്നില്ല, പക്ഷേ എങ്കിലും ഈ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇതിൽ വിശ്വസിക്കുന്നില്ല എന്ന് ആലോചിക്കുകയാണ്. അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. ഈ 2 വയസ്സായ കുട്ടിയുടെ ദാരുണമായ അന്ത്യത്തിന് ഇദ്ദേഹം പങ്കാളിയാണെന്ന് പറഞ്ഞപ്പോൾ ഈ നാടാകെ സ്തംഭിച്ചുപോയി. ഇന്നലെ വരെ ഇല്ലാത്തൊരു സ്വഭാവമാണ് ഇന്ന് നമ്മൾ പുറത്ത് കണ്ടത്. അപ്പം മിക്കവാറുമുള്ള പൂജാരിമാരെല്ലാം ഉള്ളിൽ ഇത്തരം വൈരാഗ്യങ്ങളുള്ളവരാണെന്ന് നമുക്ക് പൊതുവെ സ്വീകരിക്കേണ്ടി വരും.
എന്തായാലും ദേവിദാസൻ പൂജാരിയെക്കുറിച്ച് അയലത്തുള്ളവർക്കൊന്നും ആദ്യമൊന്നും ഒരു വലിയ സംശയമോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഒരു കൊലപാതകത്തിൽ ഒരു പങ്കുണ്ട് എന്ന് തെളിഞ്ഞപ്പോൾ ആൾക്കാർ പോലും, അയലത്തുള്ളവർ പോലും ഞെട്ടിപ്പോകുകയാണ്. നമുക്ക് പൊതുവെ കാണപ്പെടുന്നത് പെട്ടെന്നൊരു ദിവസം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ജ്യോതിഷ മഠമോ അല്ലെങ്കിൽ ഒരു അതുപോലെയുള്ളൊരു സ്ഥാപനമോ ഉയർന്നു വരുന്നു, അവിടെ കുറേ ആൾക്കാർ പൂജയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ എത്തുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിപ്പോൾ കേരളത്തിൽ പലയിടത്തായി ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളൊക്കെ പൊട്ടിമുളച്ച് വരികയാണ്. അപ്പോൾ അതിലൊക്കെ ഈ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ ഇതിലൊരു ശ്രദ്ധ പതിപ്പിക്കുക. പിന്നീടൊരു ആപത്തുണ്ടായതിന് ശേഷം അയ്യോ എന്ന് പറയുന്നതിന് പകരം അത്തരത്തിലൊരു ആപത്തുണ്ടാകാതിരിക്കാനുള്ള ഒരു ജാഗ്രത ആ സ്ഥലങ്ങളിലെ ജനങ്ങൾ കൂടി, നാട്ടുകാർ കൂടി അതൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.